എൻ്റെ ഇടവകയിൽ എൻ്റെ ഭവനത്തിൽ വെഞ്ചിരിക്കാൻ വന്നൊരു പുരോഹിതൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ വീട്ടിൽ തിരുഹൃദയത്തിന്റെ ഫോട്ടോ നിർബന്ധമായി വെക്കണം. ഞാൻ ആ പുരോഹിതനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, വയ്ക്കത്തില്ല, യാതൊരു കാരണവശാലും എൻ്റെ ഭവനത്തിൽ ഒരു ഫോട്ടോയും ഒരു വിഗ്രഹാരാധനയും നടത്താൻ ഞാൻ തയ്യാറല്ല എന്ന് വ്യക്തമായി മുഖത്ത് നോക്കി പറഞ്ഞു. പ്രിയമുള്ളവരെ, അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം ഇതാണ്, അങ്ങനെയല്ല സഭയുടെ ഔദ്യോഗിക പ്രബോധനം, അതല്ല. അന്നു മുതലാണ് ഞാൻ ഈ വിഷയം പഠിക്കാൻ തുടങ്ങിയത് വ്യക്തമായിട്ട്. എന്താണ് സഭയുടെ ഔദ്യോഗിക പ്രബോധനം? രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ എവിടം വരെ ആകാം, എന്ത് രൂപമെങ്കിലും വീട്ടിൽ വെക്കണമെന്ന് നിർബന്ധമുണ്ടോ? നമ്മൾ തുടർന്നുള്ള വിഷയത്തിലേക്ക് നമ്മളത് ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. ഇവിടെ അധികാരവർഗം ഒരു ഭവനത്തിൽ ഫോട്ടോ ഇല്ലെങ്കിൽ വന്ന് പേടിപ്പിക്കും. ഇനി കൂദാശകളിൽ നിന്നും വിലക്കുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. കൂദാശകളിൽ നിന്നും നിങ്ങളുടെ ഭവനത്തെ വിലക്കും, വീട്ടിൽ രൂപമില്ലെങ്കിൽ വിഗ്രഹമില്ലെങ്കിൽ എന്ന് പറഞ്ഞ അധികാരവർഗം ഇവിടെയുണ്ട്. എന്നാൽ സഭ അത് പഠിപ്പിക്കുന്നില്ല. ഒരു